Welcome back to my YouTube channel.
kichuskurumbi.
അപ്പോൾ ഒരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ, നൈറ്റ് Evening വ്ളോഗാണ്. കിച്ചുമോള് വിളക്കെത്തിക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ് പുറത്ത്, ഞാൻ കാണിച്ചു തരേ. നല്ല മഴയാണ്.
നല്ല മഴ എന്ന് പറഞ്ഞാൽ പെരും മഴയാട്ടോ. അപ്പം ഞാൻ ഓൺ വോയിസ് അങ്ങോട്ട് മാറ്റി, കാരണം മഴേൻ്റെ സൗണ്ടിൽ ഞങ്ങൾ പറയണൊന്നും അത്ര കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കിച്ചുമോൾ ഇതാ വിളക്കൊക്കെ കത്തിക്കുകയാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റ് ഓഫ് ചെയ്തിട്ടാട്ടോ ഇവിടെ ഇങ്ങനെ ഇരുട്ട് വിളക്കത്തിച്ചപ്പോൾ ലൈറ്റ് ഇവിടെ ഓഫ് ചെയ്തതാണേ. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരത്തെ അങ്ങനെ ഫുഡിൻ്റെ പരിപാടികളൊന്നുമില്ല. ഫുഡിൻ്റെ പരിപാടി മീൻസ് അങ്ങനെ ഉണ്ടാക്കാനൊന്നുമില്ല, എല്ലാം രാവിലത്തെ ഫുഡൊക്കെ ഉണ്ട്. അപ്പം ഇനി ഒന്നും ഇപ്പം ഉണ്ടാക്കാനൊന്നുമില്ല. ഞാൻ എന്തായാലും നല്ല മഴ പെയ്യുന്നുണ്ട്, കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വിളക്ക് കത്തിക്കണത്. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കട്ടൻ ചായ ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ കട്ടൻ ചായ വൈകുന്നേരത്തെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കലൊന്നുമില്ല കേട്ടോ. കാരണം ഇവിടെ രണ്ട് മക്കൾക്കും കട്ടൻ ചായ ആവശ്യമില്ല. പിന്നെ ഞാൻ ഒരാൾക്ക് കട്ടൻ ചായ ഇപ്പം എന്താ ഉണ്ടാക്കണേ വിചാരിക്കും. ചിലപ്പോൾ അതിനോടൊരു ചില സമയത്ത് നമുക്ക് കട്ടൻ ചായക്ക് കൊണ്ട് പൂതിയാവുമല്ലോ അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനെന്താ വളക്കാട്ടിലൊക്കെ കഴിഞ്ഞിട്ട് എന്നാൽ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കണം വിചാരിക്കുകയാണ്. അപ്പോൾ കിച്ചുമോളോട് വിളക്കത്തിക്കുകയാണ് കേട്ടോ.
ഞാനൊരു കട്ടൻ ചായ ഇടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നല്ല മഴ പെയ്യും. സാധാരണ ഞാൻ ചായ ഇടലില്ല വൈകുന്നേരത്തെ കേട്ടോ. ഇന്നിപ്പോൾ ഒരു ചായക്കൊക്കെ കൊതിയാവുന്നുണ്ട്. ചായ കേട്ടോ, കൊതുക് അടിച്ചിട്ട് ചൊറിയുന്നുണ്ട്. ഞാൻ ഇവിടെ പുകയ്ക്കണതാണ്, ഇന്ന് പുകച്ചിട്ടില്ല.
രണ്ട് കണക്കിനാണ് ഗിണ്ടിഗില്.
പുഡിങ് ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് ഗൈസ്.
കട്ടൻ ചായയുടെ കൂടെ വൈകുന്നേരത്തെല്ലാം മഴയൊക്കെ പെയ്യുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണമല്ലേ. ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുഞ്ഞ് ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ചെറിയ വട്ടത്തിനുള്ള ബിസ്ക്കറ്റ്, അത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാൻ കയറിയപ്പോൾ അവിടെ കണ്ടിട്ട് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 25 രൂപ കേട്ടോ ഒരു പാക്കറ്റിന്. അപ്പോൾ അത് ഞാനങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. ആർക്കും ചായ വേണ്ട, ബിസ്ക്കറ്റൊക്കെ മക്കൾ വന്ന് കഴിക്കും കേട്ടോ. പക്ഷെ അത് കണ്ടിട്ടില്ല, ഞാനങ്ങനെ കൊണ്ടുവന്നിട്ട് കുപ്പിയിൽ അങ്ങനെ ഇട്ട് വെച്ചൊന്നും ആരും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടാവും. കിച്ചുമോള് ഞാൻ അങ്ങനെ ബോട്ടിലിങ്ങനെ കുലുക്കിയപ്പോൾ പറയണ അമ്മ അതിനകത്ത് എന്താന്നൊക്കെ ചോദിച്ച് വന്നു. സാധാരണ കണ്ടു കഴിഞ്ഞാൽ സാധനമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാനങ്ങനെ ഡെയിലി അങ്ങനെ ബേക്കറി ഒന്നും കൊണ്ടുവരലുമില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ കയറുന്ന സമയത്ത് കണ്ടെന്തേലും വാങ്ങിയിട്ട് വരും. അപ്പോൾ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ കൂടെ തേങ്ങാപ്പൂൾ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ. അപ്പം ഞാൻ കിച്ചുമോളോട് പറഞ്ഞു, ഫ്രിഡ്ജിൽ അവിടെ നമ്മൾ തേങ്ങ പൊളിച്ചപ്പോഴേ ഉണങ്ങിയ തേങ്ങ ഉണ്ടായിരുന്നു. ആ തേങ്ങേൻ്റെ അതിങ്ങനെ തൊണ്ട് അങ്ങനെ അഴിഞ്ഞു പോരുമല്ലോ, എന്താ അതിന് പറയുക, ചിരട്ടേ നടന്ന് പോരുമല്ലോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചുവിനോട് ഞാനത് എടുത്തിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. എന്നാൽ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല രസമാവുമല്ലോ, ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അവളത് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. നല്ല മഴയാട്ടോ പുറത്ത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കട്ടൻ ചായ ഇട്ടത്. അല്ലെങ്കിൽ അങ്ങനെ ചായയൊന്നും അങ്ങനെ ഇടണതല്ല. അപ്പോൾ കിച്ചുമോള് വന്നിട്ട് ബിസ്ക്കറ്റ് കഴിക്കണം. അപ്പോൾ ആ തേങ്ങ എവിടെ നോക്കിയിട്ട് കണ്ടില്ലമ്മ എന്നൊക്കെ പറഞ്ഞ് തന്നതാണ് കേട്ടോ. ഒന്നും കൂടെ പറഞ്ഞയച്ചിട്ടുണ്ട് തരാൻ വേണ്ടിയിട്ട്.
ലൈവല്ലേ വിളിച്ച് പറയണ.
പട്ടേ.
തേങ്ങാപ്പൂളാണ് ഗൈസ്. തേങ്ങാപ്പൂളും ബിസ്ക്കറ്റും. അടിപൊളിയാ.
പണ്ട് കഴിച്ചു.
കുട്ടികൾ.
പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. തത്തമ്മോൾക്ക് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്. അപ്പോൾ അവൾ പോവാനിരുന്നപ്പോൾ ലൂക്ക പാൻറ് പിടിച്ച് വലിക്കുകയാണ് കേട്ടോ, കടിച്ച് വലിക്കുകയാണ്. അപ്പോൾ അവന് മനസ്സിലായി തോന്നുന്നു എല്ലാവരും പോവാണെന്നുള്ളത്. കാരണം ഞാനും കിച്ചുമോളും പോണ സമയത്ത് ഇവളാണല്ലോ ഇവനെ നോക്കിക്കൊണ്ടിരുന്നേനെ. അപ്പോൾ അവന് മനസ്സിലായിട്ടാണ് തോന്നുന്നു പാൻറ്റൊക്കെ പിടിച്ചിങ്ങനെ വലിക്കണുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളും പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയായിരുന്നു. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ അവൻ ഒറ്റയ്ക്കായിരിക്കും. വർക്ക് ഏരിയൻ്റെ അവിടെയാണ് അവനെ ഞങ്ങൾ ഇടുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നടക്കുകയാണ്, നമ്മളെ പുറകെ അങ്ങനെ നടക്കേണ്ടിയിരുന്നു കുറേ സമയം.
മിഠായി.
ഇറങ്ങാനായോ? സമയം എത്രയായി? എടി ഞാൻ പോവാൻ മനസ്സിലായിട്ടാവൂടി.
ഞാനുണ്ട് ഇവിടെ.
എന്നാ കോള നോക്കണില്ലല്ലോ, എന്നാ കടിച്ചാണ്ടല്ലോ എന്നാ പറയണേ.
നോക്കാ, വിട് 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 വിട്.
നോക്കടേ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് വീണ്ടും വൈകുന്നേരത്തെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. ഓഫീസിൽ നിന്ന് വന്നതാണ് ഇപ്പോൾ.
കത്തിച്ചിട്ട് റോട്ടിക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നമ്മളെ മുറ്റത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ കയറി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. നമ്മൾ ചോറൊക്കെ രാവിലത്തെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ഉണക്കമീൻ കൊണ്ടുവന്ന് വെള്ളത്തിൽ ഇട്ടുവെച്ചതാണ്, കഴുകി വെള്ളത്തിൽ ഇട്ടുവെച്ചു. ഇനി കുളിക്കണം. പിന്നെ വെള്ളം തിളപ്പിച്ച വെള്ളം ഉണ്ടായിരുന്നില്ല, കുറച്ച് വെള്ളം തിളപ്പിച്ച് ഇനി അത് ഓഫ് ചെയ്യാണ് കേട്ടോ. പിന്നെ കിച്ചുമോൾ ഇതാ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പുറത്താ തോന്നുന്നു, ഞാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ പുറത്ത് നോക്കട്ടെ അവരെന്താ ചെയ്യണത്. കുളിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എല്ലാവരും പുറത്താണ് കേട്ടോ ഗൈസ്, കാണിച്ചു തരാം കേട്ടോ. ഈ സമയത്ത് ഇവിടെ കുട്ടികളുടെ ഒരു ഇതാണ്. ലൂക്കാച്ച സത്തേ, അമ്മേന് സ്വത്ത് എവിടെ? അമ്മേന് സ്വത്ത് എവിടെ? അമ്മേന് സ്വത്തുട്ടി എവിടെ? എവിടെ സ്വത്തുട്ടി? മാനം കാക്കപ്പോഴും
ഇല്ല, പോകൂല.
കുട്ടികളെ കണ്ട ഭയങ്കര കളി. അമ്മേന് സ്വത്ത് എവിടെ? എവിടെ സ്വത്ത്? സ്വത്ത് എവിടെ?
കഴുത്ത് കഴുത്ത് കഴുത്ത്.
ഇല്ല ഇല്ല,
വിട വിട്, ചെറുക്കന് വിട്. കടിക്കല്ലേ കടിക്കല്ലേ പറഞ്ഞില്ലേ. ഇവിടെ അവൻ്റെ കാല്, അവൻ്റെ കാലിൻ്റെ കാല്.
വേണ്ട. രാവിലെ ശരിക്കും ഓടിക്കളിക്കണമൊന്നുമില്ല. കൈ കൈ കൈ.
മഴക്കാലം
ഒരു വെളിച്ചല്ലേ നല്ല.
ലുക്കുമനക്കാവും.
എന്താണ് എന്താണ് അമ്മ സ്വത്ത് കച്ചനോ? അമ്മ സ്വത്ത് കച്ചനോ? ചെന്നെ. കുടുങ്ങട്ടോ കുടുങ്ങട്ടോ.
ഓ ആയ മാതിരിയാണ് സാധനം കിട്ടുന്നില്ലേ?
ഞാൻ ടയറിൻ്റെ അടുത്ത് കേട്ടോ.
ഞാൻ സൈക്കിളിൽ ധൈര്യത്തിൽ പോകണം. സൈക്കിളിൽ ഞാൻ കൊണ്ടു. സൈക്കിളിൽ ഭയങ്കര ധൈര്യത്തിൽ പോകണം. സൈക്കിളിൽ ഞാൻ കൊണ്ടു.
ചോറ് തിന്നുള്ളൂ.
അത്തേനോട് ഇന്നത്തെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയായിരുന്നു കേട്ടോ ഗൈസ്.
എന്തൊരു സന്തോഷം അറിയോ? റാഗിയൊക്കെ ഉണ്ടായിട്ടേ. കാരണം മൂപ്പര് ഉണ്ടാ പറഞ്ഞാൽ നമ്മളില്ല ഇല്ലാന്ന് വാദിച്ചിട്ടേ.
മതി.
തള്ളച്ചോള വഴി മുടിയിട്ട് നടക്കണത് ആ കൊട്ട് കീറാണ്.
ഏ, എന്താ ലൂക്ക? ബാ ലൂക്ക, വായോ. ഷൊത്ത് വാ, ഷൊത്തേ മതി, വാ കുഞ്ഞു വാ. വിളിച്ചപ്പോ വേഗം വന്നു. ഷൊത്തെവിടെ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.